പിന്നെ സാറ് സിനിമയിൽ പാടിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാൻ പറ്റുമോ ഇപ്പോൾ?
അതെ,
അത് ഏത് സിനിമയിൽ എന്താണ് എന്ന് സാറൊന്ന്
അത് ഒരു കഥ പറയുന്നേരം എന്ന് പറയുന്ന സിനിമയിലാണ് ഞാൻ പാടിയിരിക്കുന്നത്. അല്ല, അതിപ്പോൾ വേണോ പാടണോ?
അതിപ്പോൾ പിന്നെ സാറ് ഒരു രണ്ടുപേരും മൂളാം സാറിന്, അത് കുഴപ്പമില്ല.
ഞാൻ ഇപ്പം പാടിയാൽ ശരിയാകത്തില്ല.
അത് നമ്മളിപ്പോൾ പ്രഷർക്ക് വേണ്ടി സാറൊന്ന് മൂളിയാൽ മതി. അത് രണ്ട് വരി.
ഓക്കെ ഓക്കെ, ശരി ശരി. അത് ഈ പാട്ടൊക്കെ പാടുന്ന ഒരു മൂഡ് വേണ്ടേ? അപ്പം അതുകൊണ്ട്
അല്ല, അത് കുഴപ്പമില്ല, അത് പ്രഷർ നല്ല രീതിയിൽ അംഗീകരിച്ചോളും സാറ്.
ഓക്കെ, ശരി, രണ്ടുപേരും പാടാം.
ആ ശരി,
എനിക്കെൻ്റമ്മോ അമ്മച്ചിയെ എനിക്കെൻ്റമ്മോ, എനിക്കെൻ്റമ്മോ അമ്മച്ചിയെ എനിക്കെൻ്റമ്മോ, എനിക്കെൻ്റമ്മോ വയറ് കത്തിപ്പുകയിണെൻ്റമ്മോ, കഞ്ഞി കുടിക്കാൻ കാശില്ലാണ്ട് വലയിണെൻ്റമ്മോ അമ്മച്ചിയെ വലയിണെൻ്റമ്മോ, എനിക്കെൻ്റമ്മോ അമ്മച്ചിയെ എനിക്കെൻ്റമ്മോ. ഇതാണ് അതിൻ്റെ ആദ്യത്തെ വരി.
നന്നായിട്ട് പാടുന്നുണ്ട് സാറ്.
പിന്നെ ഓ അങ്ങനെയൊന്നുമില്ല. പാട്ട് ചെറുപ്പത്തിലേ ഞാൻ സ്റ്റേജിലൊക്കെ കയറി കുഞ്ഞിലേ തന്നെ പാടുമായിരുന്നു. പിന്നെ നമ്മൾ നാടൊക്കെ വിട്ട് പോയി കഴിയുമ്പോൾ ടച്ച് വിട്ടല്ല. അതുപോലെ തന്നെ ചെറുപ്പത്തിൽ നാടകങ്ങളിലൊക്കെ ഈ സ്കൂളിലും അല്ലെങ്കിൽ ഈ ചെറിയ ചെറിയ ഇതുണ്ട് സാംസ്കാരിക ആൾക്കാരുടെ കൂടെയൊക്കെ പോയി ചെറിയ ചെറിയ ഡാൻസ്, പാട്ട്, ഇങ്ങനെയൊക്കെ ചെറിയ രീതിയിലൊക്കെ അങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസേ ഉള്ളൂ. അല്ല അതിന് മുമ്പ് നമ്മളൊന്നും ചെയ്തിട്ടൊന്നും വലിയ കലാകാരനായിട്ട് പറയാൻ പറ്റത്തില്ല നമുക്ക്.
അല്ല, നമുക്ക് പല പല കഴിവുകളും നമുക്ക് ദൈവം തരുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു അനുഗ്രഹമാണത്.
അതെ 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 അതെ.
സാറിനത് ആവോളം ഉണ്ട്.
ആ പണ്ട് ഒരു കാര്യം, പണ്ട് നമ്മുടെ നാട്ടിൽ, ഇപ്പം എല്ലാ നാട്ടിലും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഞങ്ങളുടെ മാവേലിക്കരയിലെ ആ ഏരിയയിലാണ് അത് ഈ വില്ലടിച്ചാൻ പാട്ടെന്നും പറഞ്ഞൊരു പാട്ടുണ്ടായിരുന്നു.
പ്രൊഡ്യൂസ് ആ കേട്ടിട്ടുണ്ട്.
അത് അപ്പോൾ അതൊക്കെ ഞങ്ങൾ പല സ്റ്റേജുകളിലും പോയി ചെയ്തിട്ടുണ്ട് ചെറുപ്പത്തിലെ തന്നെ. ഈ നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജുകളിലും അതുപോലെ തന്നെ സ്കൂൾ കലോത്സവങ്ങളിലുമൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും ഇപ്പം അഭിനയിക്കാനോ അല്ലെ പാടാനോ ഒക്കെ ആയിട്ട് തോന്നുന്നത്.
അതെ,
അതായിരിക്കണം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അല്ല, പല പല കഴിവുകൾ സാർ, PRODUCER, അഭിനേതാവ്, പാട്ട് പാടാൻ കഴിവുണ്ട്.
അതെ,
ഇനിയിപ്പോൾ അടുത്ത ഡയറക്ഷൻ ചെറുതായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു, ഇനി വലിയ ഡയറക്ഷനിലേക്ക് കടക്കണു. ഇത്രയൊക്കെ കഴിവുകളുള്ള സാറ് എന്താ പറയുക, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ് സാറിനത്.
ദൈവാനുഗ്രഹം ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കത്തില്ല.
അതെ
ഇങ്ങനെ ഇവിടെ ഒരു എത്തത്തുമില്ല. ഉണ്ടോ?
അതെ,
നമ്മളല്ല, നമ്മൾ വിചാരിക്കുന്ന പോലെ ചിലപ്പം നമ്മൾ വേണം, നമ്മുടെ ആഗ്രഹം ഇല്ലെങ്കിലൊന്നും നടക്കത്തില്ല.
ഇല്ല, ആഗ്രഹം.
താൻ പാതി ദൈവം പാതി എന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞ പോലെ നമുക്ക് ആഗ്രഹങ്ങൾ വേണം.
അതെ
ആഗ്രഹങ്ങളില്ലേ ഒന്നും നടക്കത്തില്ല. അപ്പം നമുക്ക് ആഗ്രഹം ഉള്ളിലുണ്ടല്ലോ. പിന്നെ ചെറുപ്പം മുതലേ കലാബോധമുണ്ട് ഉള്ളിൽ.
അതെ
ശരി, ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനൊന്നും വരത്തില്ലല്ലോ, ഇത്രയൊക്കെ ആകത്തുമില്ലല്ലോ ഇങ്ങനെ.
അതെ.
അതെ.
സാറിൻ്റെ ഒരു പാട്ടോടുകൂടി നമ്മുടെ ഈ എപ്പിസോഡ് ഇന്നിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് പിന്നീട് കാണാം. അടുത്ത എപ്പിസോഡിൽ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.